Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ രണ്ടാമത്തെ video ആണിത് ഗാൽവെസ്റ്റണിലത്തെ. അപ്പം ഞങ്ങൾക്ക് കുറേ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തു മഴ അങ്ങ്. ഞങ്ങൾക്ക് ഡീപ് സീ ഫിഷിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നില്ല പറ്റുമോ എന്നറിയത്തില്ല. ഞങ്ങളിപ്പോൾ ഇനിയും സ്വിമ്മിങ്ങിനൊക്കെ ആയിട്ട് പോവാണ് ബീച്ചിൽ.
ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണ് ഗാൽവെസ്റ്റൺ. ബെർണാഡോ ഡി ഗാൽവസ് എന്ന മെക്സിക്കൻ മിലിറ്ററി ഉദ്യോഗസ്ഥന്റെ പേരിൽ നിന്നാണ് ഗാൽവെസ്റ്റൺ എന്ന പേരുണ്ടായത് ഈ സ്ഥലത്തിന്. ടെക്സാസ് പണ്ട് മെക്സിക്കോയുടെ ഒരു ഭാഗമായിരുന്നു. പിന്നീടാണ് ടെക്സാസ് അമേരിക്കയിൽ ലയിച്ചത്. അന്ന് ടെക്സാസ് വിപ്ലവകാലത്ത് ടെക്സാസ് നേവിയുടെ പ്രധാന തുറമുഖമായിരുന്നു ഗാൽവെസ്റ്റൺ. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ യുഎസിൽ നിന്നും ലോകമെമ്പാടുമുള്ള കുടിയേറ്റവും വ്യാപാരവുമുള്ള ഒരു അന്താരാഷ്ട്ര നഗരമായി ഗാൽവെസ്റ്റൺ ഉയർന്നു വന്നു. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ തുറമുഖങ്ങളിൽ ഒന്നായി ഈ നഗരം മാറി. പരുത്തി കയറ്റുമതിയിൽ ലോകത്തെ മുൻനിര തുറമുഖമായി ഗാൽവെസ്റ്റൺ ടെക്സാസിലെ ഏറ്റവും വലിയ നഗരമായി മാറി. ആ കാലഘട്ടത്തിൽ അതിന്റെ പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു ഇത്. 1900-ൽ ഒരു വിനാശകരമായ ചുഴലിക്കാറ്റ് ദ്വീപിനെ വല്ലാതെ ബാധിച്ചു. ഈ ഒരു ദുരന്തം തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തം എന്ന റെക്കോർഡ് സ്വന്തമാക്കി. 1920-കളിലും 30-കളിലും കാസിനോകളും മറ്റ് ഉപജീവന ബിസിനസ്സുകളും കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി ഈ നഗരം വീണ്ടും ഉയർന്നു വന്നു. 1950-കളിൽ നിയമവിരുദ്ധമായ ബിസിനസ്സുകൾ അടച്ചുപൂട്ടി. ഇതൊരു വലിയ അനിശ്ചിതാവസ്ഥയിലേക്ക് തന്നെ ഈ ഗാൽവെസ്റ്റനെ തള്ളുകയുണ്ടായി. പിന്നീട് ഈ നഗരം അതിന്റെ ചരിത്രത്തെയും ചരിത്രപരമായ കെട്ടിടങ്ങളെയും കേന്ദ്രീകരിച്ച് ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറി. ക്രമേണ വീണ്ടും ഉയർന്നു വന്നു. പുതിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ ഈ കാണുന്ന നിലയിലുള്ള ഗാൽവെസ്റ്റനായി മാറി.
നമ്മൾ ഇന്നലെ കണ്ടത് ഷാർക്കിനെയാണെങ്കിൽ ഇന്ന് നമ്മൾ കൂട്ടത്തോടെ ഡോൾഫിനെയാണ് കണ്ടത്. ഞങ്ങൾ ആദ്യം ഓർത്തത് അത് ഷാർക്കാണെന്നാണ്, പക്ഷേ അല്ലായിരുന്നു, അത് ഡോൾഫിൻസ് ആയിരുന്നു. നമ്മളപ്പം ബീച്ചിൽ പോയി കളിക്കാൻ പോവാണ്. നിങ്ങളത് കണ്ടിട്ട് വാ.
So when we went to the beach, we went further out into the water, and me and Amelia tried to get seashells. We got some, but we didn't really want to do it because we just wanted to have fun in the water. And the further out we went in the water, like the stronger the waves were. So we just kept getting washed away. And when we were driving, we saw like a really big dead shark. We didn't know what happened, but we were just driving and we just saw it.
നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ ഇന്ന് സ്വിമ്മൊക്കെ ചെയ്തു.
So earlier we just went to the beach. They had really big waves, and I lost my goggles, but then it like showed up on my leg. Amelia lost her goggles. We're gonna have to buy her some. And the waves just like took us away. It was crazy. I swallowed so much water.
എല്ലാവർക്കും ഈ video ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് അറിയത്തില്ല ആ video എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.